പത്തനംതിട്ട കോന്നി പോത്തുംപാറയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വളർത്തുനായയെ കൊന്നു. വാലമ്പാറയിൽ പുത്തൻവീട്ടിൽ സുനിലിന്റെ വളർത്തുനായയാണ് പുലി കൊന്നത്.
പത്തനംതിട്ട കോന്നി പാടം ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ വരുന്ന പ്രദേശത്തെ ജനവാസ മേഖലയിൽ ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് പുലിയിറങ്ങിയത്. വാലുപാറയിൽ സുനിലിന്റെ വളർത്തുനായയെ ആക്രമിച്ചു കൊന്ന് പകുതി ഭാഗം ആഹാരമാക്കുകയും ചെയ്തു. നായയെ തുടലിൽ കെട്ടിയിരുന്നതിനാൽ പുലിക്ക് വലിച്ചുകൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പ്രദേശത്ത് വന്യമൃഗ ഭീഷണി രൂക്ഷമാണെന്നും രണ്ടാഴ്ചക്കിടെ പലരുടെയും വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യമൃഗങ്ങളുടെ ആക്രമം ഉണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച കാലമായിട്ട് പുലിയുടെയും ആനയുടെയും ശല്യം വളരെ കൂടുതലാണ്. പോത്തുപാറ പ്രദേശങ്ങളിൽ രണ്ടാഴ്ച കാലമായിട്ട് ഒരാടിനെയും രണ്ടോ മൂന്നോ പട്ടിയെയും പുലി വന്ന് പിടിക്കുകയുണ്ടായി. ജനങ്ങളെല്ലാം വളരെ ഭയപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു പിന്നെ രീതിയിലുള്ള പിന്നെ പ്രതികരണവും വന്നിട്ടില്ല.
ഫോറസ്റ്റുകാർ നാളിതുവരെയായിട്ടും കാര്യക്ഷമമായിട്ട് ഇതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. എവിടെയോ അഞ്ചുമുക്ക് ഭാഗത്ത് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പുലിയെ കണ്ടെടുത്ത് കണ്ടൊരു കൂട് കൊണ്ടുവച്ചതല്ലാതെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇവിടെ കമ്പനികളുടെ ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്, റവന്യൂ ഭൂമികൾ കിടപ്പുണ്ട്. ഇതിനകത്ത് ഒന്നും കാടുകൾ എടുക്കുന്നില്ല. ഫോറസ്റ്റിനേക്കാൾ കൂടുതൽ ഈ റവന്യൂ ഭൂമികളിൽ കാട് കയറി കിടക്കുന്നു. ഇവിടെയൊക്കെ ഈ വന്യജീവികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
വന്യജീവികളുടെ ആക്രമണം ഭയന്ന് ജോലിക്ക് പോകാനോ വീടിന് പുറത്തിറങ്ങാനോ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ ടാപ്പിങ്ങിനൊക്കെ പോകുന്ന ഞങ്ങൾക്ക് ജീവനെ പേടിയുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള തീരുമാനം എടുക്കണം. ഇന്നലെ രാത്രി രണ്ടു മണിയായപ്പോൾ സുനിൽ എന്ന് പറഞ്ഞ ആളിൻ്റെ വീട്ടിൽ നിന്ന് വളർത്തുപട്ടിയെ പിടിച്ച് ഞങ്ങൾ ജനലിൽ കൂടെ നോക്കുമായിരുന്നു. ഞങ്ങൾക്ക് പേടിയായിരുന്നു, ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു.
മാസങ്ങൾക്ക് മുൻപ് പോത്തുപാറയ്ക്ക് സമീപ പ്രദേശമായ കൂടൽ ഇഞ്ചപ്പാറയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. വനം വകുപ്പ് ഇവിടെ സ്ഥാപിച്ച കൂട്ടിൽ പുലി അകപ്പെടുകയും ചെയ്തു. ഇതിനുശേഷവും പ്രദേശത്ത് വന്യജീവികളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നാട്ടുകാർ നിരവധി തവണ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. Amrita News, Pathanamthitta.